അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയി കഴിഞ്ഞിട്ട് ഇന്ത്യൻ മീഡിയ ആണെങ്കിലും ഗ്ലോബൽ മീഡിയ ആണെങ്കിലും അതിന് വലിയ പ്രാധാന്യം കൊടുത്തു. കാരണം ഒരു പുതിയ ധ്രുവം, ഒരു പുതിയ ഫോറം, അത് ഗ്ലോബലായിട്ട് അമേരിക്കയ്ക്കെതിരെയും വെസ്റ്റേൺ കൺട്രിക്കെതിരെയും രൂപപ്പെടുന്നു. അതിൽ റഷ്യയുണ്ട്, ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്. മൂന്ന് രാജ്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് പാകിസ്ഥാൻ്റെ അതിൻ്റെ വലിയ പാർട്ടിസിപ്പേഷൻ്റെ ഗ്ലോബലായിട്ട് അതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല. പക്ഷേ അവിടെ നടന്ന മിലിറ്ററി പരേഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എന്ന് നേരത്തെ പറഞ്ഞു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ മീഡിയ പറഞ്ഞത് ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച വെപ്പൺസ്, പാകിസ്ഥാന് കൊടുത്ത വെപ്പൺസ് അവിടെ ഡിസ്പ്ലേ ചെയ്യും. ജെ ടെന്നും പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മിസൈൽ ഡിസ്പ്ലേ ചെയ്യും. അതിൻ്റെ പേരിൽ അത് കാണാനുള്ള, അത് കാരണം ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യൽ എനിമിയാണ് ഈ ചൈന. ഇവിടെയുള്ള പൊട്ടൻ സംഘപരിവാർ പറയുന്ന പോലെയല്ല ഈ സംഭവം. അതിനെപ്പറ്റി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഞാൻ ഇതിൻ്റെ ലേറ്റർ സ്റ്റേജിൽ പറയാം. പെട്ടെന്ന് അവിടുത്തെ മിലിറ്ററി പരേഡ് കണ്ടു കഴിഞ്ഞിട്ട് ഇന്ത്യൻ മീഡിയയുടെ വെടി തീർന്നു, അതായത് കിളി പോയി.